sreekrishna jayanti കഴിഞ്ഞു. കൂടെ കുറെ കലാപശ്രമങ്ങളുമായിട്ട് സഖാക്കന്മാരും ഉണ്ടായിരുന്നു. ചില മേഖലകളിൽ തെറിവിളിയും മുദ്രാവാക്യ വിളിയും ഒക്കെ ആയിട്ട് സഖാക്കന്മാരുടെ അവരവരുടെ സ്വഭാവം കാണിച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കേരളത്തിലൊട്ടുനീളം ആകെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് sreekrishna jayantiയുടെ പരിപാടിക്ക് മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇത് പ്രശ്നമായിട്ട് അവർക്ക് തോന്നുന്നത്? വേറൊന്നും കൊണ്ടല്ല, ജനപങ്കാളിത്തം. അതുകൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇത്ര കുരു. കേരളത്തിൽ ഈ sreekrishna jayanti പരിപാടി ആഘോഷം സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ പല മേഖലയിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, കൊടി പറിച്ചെറിയുക അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാക്കുക, ഇത് സ്ഥിരം കലാപരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു മേഖലയാണ് kannur ജില്ലയിലെ kannavam Chittariparamba മേഖല. അവരുടെ ശോഭായാത്ര, ബാലഗോകുലത്തിൻ്റെ ശോഭായാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് മണ്ണന്തറയിൽ നിന്നാണ്. ചിറ്റാരിപ്പറമ്പ് വരെയായിരുന്നു അവരുടെ ഘോഷയാത്ര. അതിനിടയിലേക്ക് കുറേ DYFIയുടെയും CPMൻ്റെയും സഖാക്കന്മാർ കയറി വന്ന് ഒരു സൈഡിൽ നിന്നും മുദ്രാവാക്യം വിളി. പിഞ്ചു കുഞ്ഞുങ്ങളും അമ്മമാരൊക്കെ ഉള്ള സ്ഥലത്ത് പോയിട്ട് പച്ചത്തെറിയാണ് മുദ്രാവാക്യമായിട്ട് സഖാക്കന്മാർ വിളിച്ചിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അത്രയും തരംതാണ രീതിയിൽ ആ കുട്ടികളെപ്പോലെ പച്ചത്തെറി വിളിക്കുന്ന സഖാക്കന്മാരുടെ സംസ്കാരം നിങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അത്രയും അധപ്പതിച്ചു പോയി. കാരണം എന്തിനാണ് ഈ വളറി പോണ്ടിട്ട് അവരിങ്ങനെ പ്രവർത്തിക്കുന്നത്? ഒറ്റ റീസണാണ്, അത്രയും ജനപങ്കാളിത്തമുണ്ട്. സ്വന്തം കുടുംബത്തിൽ നിന്നും സ്വന്തം വീട്ടിൽ നിന്ന് പോലും sreekrishna jayanti പരിപാടി കാണാൻ വരുന്നു, ആൾക്കാർ വരുന്നു, പങ്കെടുക്കുന്നു, അതിനെ ആശ്ലേഷിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സഖാക്കന്മാർക്ക് ഇത്രത്തോളം കുരുപൊട്ടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. വേറൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എന്തുകൊണ്ട് sreekrishna jayanti മാത്രം ആക്രമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ ഒരു കലാപരിപാടി അല്ലെങ്കിൽ ആ ഒരു സമ്മേളനം എന്തുകൊണ്ട് ആക്രമിക്കപ്പെടുന്നു? നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ നബിദിന റാലിയൊക്കെ വരുന്ന സമയത്ത് നാരങ്ങ വെള്ളം കൊടുക്കാനും അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോത്തിനെ നൽകാനും വരെ DYFIയും സഖാക്കന്മാരും ഒക്കെ ഉണ്ടാവും. ഈവൻ ക്രിസ്ത്യൻ പ്രോഗ്രാമിനും ഇതേ ക്യാരക്ടറാണ്. എന്തുകൊണ്ട് ഇത്തരം പ്രോഗ്രാമ് സംഘപരിവാറോ മറ്റോ നടത്തുന്നതാണെങ്കിൽ കൂടി ആ പ്രോഗ്രാമിനെതിരെ മാത്രം ഇവർക്ക് ഇത്ര പ്രശ്നം എന്താ? ശ്രദ്ധിച്ചോ, SIO അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമി, അവർ കണ്ണടച്ചെതിർക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നുണ്ട്. അവരുടെ ഒരു പ്രോഗ്രാമിന് പോയിട്ട് തോണ്ടാനോ പിടിക്കാനോ ഒന്നും നിൽക്കാറില്ലല്ലോ. പോപ്പുലർ ഫ്രണ്ടിന്റെ പരിപാടിയിലോ SDPIയുടെ പരിപാടിയിലോ അവർ എതിർക്കുന്ന വേറൊരു പ്രസ്ഥാനം, അവരെ പോയി മാന്താനോ പിടിക്കാനോ അവർ നിൽക്കുന്നില്ലല്ലോ. ഓൺലി ഈ ബാലഗോകുലം നടത്തുന്ന ഈ സമ്മേളനവും ബാലദിന ഘോഷയാത്രയും ഒക്കെ ആക്രമിക്കും.
ഇത് നടക്കുന്നത് kannur ജില്ലയിലാണ്. എന്തുകൊണ്ട് ഇതിനെതിരെ വന്നു എന്ന് ചിന്തിച്ചാൽ, കുറച്ച് നാൾ മുമ്പേ p jayarajan നേതൃത്വത്തിൽ ഓണത്തിന്റെ ഘോഷയാത്ര എന്നും പറഞ്ഞിട്ടും sreekrishna jayantiക്ക് ബദലായിട്ട് കലാപരിപാടികൾ സംഘടിപ്പിക്കാനും ഘോഷയാത്ര നടത്താനും ഒക്കെ സഖാക്കന്മാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് 8 നിലയിൽ പൊട്ടുന്നൊരു സംഭവമാണ് കണ്ടിട്ടില്ല. കാരണം കൂടുതൽ പ്രയോറിറ്റീസ് ഈ ബാലദിന ഘോഷയാത്രയ്ക്ക് അല്ലെങ്കിൽ ബാലഗോകുലം നടത്തുന്ന ഈ പരിപാടിക്ക് കിട്ടിത്തുടങ്ങി. അതിൻ്റെ വളർച്ച എത്രത്തോളം ഉണ്ടെന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. മുമ്പ് ഒരു വലിയ മണ്ഡലത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഒരു ജില്ലയിൽ 4ഓ 5ഓ പദയാത്രയായിട്ട് നടന്നിരുന്ന പരിപാടി ഇപ്പം എല്ലാ മേഖലകളിലും ഒരു ജില്ലയിൽ തന്നെ 30-40 ഏരിയയിലേക്ക് മാറ്റി, അതായത് ചെറിയ ചെറിയ പോക്കറ്റുകളിലേക്ക് മാറ്റി അത്രത്തോളം ജനപങ്കാളിത്തം കൊണ്ടുവരാൻ ഈ പരിപാടിക്ക് കഴിഞ്ഞു. ഇത് തന്നെയാണ് സഖാക്കന്മാർക്ക് കുരുപൊട്ടാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചിറ്റാരിപ്പറമ്പ് മേഖലയിൽ മണ്ണന്തറയിൽ സഖാക്കന്മാർ ഇതേ ദിവസം പോയി ഒരു പരിപാടി സെറ്റ് ചെയ്യുന്നത്, ഓണാഘോഷം എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അകത്ത് ഓണാഘോഷത്തിന് വന്ന ആൾക്കാരെ ദേശം അവിടുത്തെ DYFIയുടെയും CPMന്റെയും പ്രവർത്തകർ മാത്രമായിരുന്നു, അല്ലാതെ ആ നാട്ടുകാർ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. പകരം അങ്ങ് കൂത്തുപറമ്പ് മേഖലയിലുള്ള ആൾക്കാർ വരെ, സഖാക്കന്മാർ വരെ വന്നിട്ട് ഒരു സംഘർഷം സൃഷ്ടിക്കുക എന്നുള്ള രീതിയിലാണ്. എനിക്കറിയുന്ന ഒരുത്തനും കൂടി അതിൻ്റെ അകത്തുണ്ട്, ഒരു നിഖിൽ എന്ന് പറഞ്ഞിട്ട്. അവൻ്റെ വീടെന്ന് പറയുന്നത് കൈതേരിക്കാണ്. കൈതേരി എന്ന് പറയുന്ന ഒരു 5-8 കിലോമീറ്റർ ഇപ്പുറമുള്ള ഒരാളാണ് ഓണാഘോഷ പരിപാടി എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് സംഘർഷം ഉണ്ടാക്കുന്നത്. അതിനെ കൂളായിട്ടാണ് അല്ലെങ്കിൽ പുച്ഛിച്ചുകൊണ്ടാണ് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിൻ്റെ പ്രവർത്തകർ പിന്നെ പോരാത്തതിന് കുട്ടികളും കൊടുത്തിട്ടുള്ള വില എന്ന് പറയുന്നത്. അവരെ പുച്ഛിച്ചങ്ങ് തള്ളി. കാരണം അവിടെ പരിപാടി അതേപടി കൂളായിട്ടാണ് കുട്ടികൾ നല്ല ആവേശത്തോടെ ഡാൻസ് കളിക്കുകയാണ് ചെയ്തത്. ആ പാട്ടിനനുസരിച്ച് നൃത്തച്ചുവടുകൾ വെച്ചുകൊണ്ട് ഇവന്മാരെ അപമാനിച്ചങ്ങ് വിട്ടു. സൈഡിൽ നിന്ന് ഇവർ പച്ചത്തെറിയാണ്. എനിക്ക് ഈ തെറി ഇതിൻ്റെ അകത്ത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരും. പച്ചത്തെറി വിളിക്കുകയായിരുന്നു പുറത്തുനിന്ന്. കുട്ടികൾ അതിനെ വകവെക്കാതെ അമ്മമാർ കൈകൊട്ടി പിന്നെ കുട്ടികൾ അവിടെ നൃത്തം ചെയ്തു. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്. പുല്ല് വിലയാടോ നിങ്ങൾക്കൊക്കെ തരുന്നത്. കാരണം അതിൻ്റെ ജനപങ്കാളിത്തം എന്ന് പറയുന്നത് കൂടിക്കൂടി വരും. നിങ്ങളിങ്ങനെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് അടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ സഖാക്കന്മാർക്ക് നന്ദി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒട്ടുമിക്ക സഖാക്കന്മാർ എന്ന് പറയാത്ത, അതായത് ഒരു പ്രവർത്തകനല്ലാത്ത ഒരു നോർമലായിട്ടുള്ള ഒരു CPM-ന്റെ വിശ്വാസി അല്ലെങ്കിൽ വോട്ട് കൊടുക്കുന്ന CPM-ന് വോട്ട് കൊടുക്കുന്ന ആൾക്കാർ, അവർക്ക് പാർട്ടി ഉണ്ടാവില്ല. എന്നാലും നാട്ടിലെ പാർട്ടിയല്ലേ, പാർട്ടിക്കാരൊക്കെ ഇല്ലേ, ഒരാവശ്യത്തിന് വിളിച്ചാൽ വരുന്ന ആൾക്കാരില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും തിരിച്ച് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. വേറൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഈവൻ പിണറായി പഞ്ചായത്ത് പോലും sreekrishna jayanti പരിപാടിയോടനുബന്ധിച്ചിട്ട് യാതൊരുവിധ പ്രശ്നവും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. കാരണം അവരതിനെ മനസ്സിലാക്കി അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘർഷം സൃഷ്ടിച്ചുകൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഉണ്ടാവില്ല എന്നുള്ളത് സഖാക്കന്മാർക്ക്, അവിടെയുള്ള സഖാക്കന്മാർക്ക് അറിയാം. ആ പൊട്ടന്മാർക്ക് വരെ അറിയാവുന്ന സംഭവം എന്തുകൊണ്ട് ചിറ്റാരിപ്പറമ്പിലെയും കൂത്തുപറമ്പ് മേഖലയിലുള്ള മണ്ടന്മാരായിട്ടുള്ള സഖാക്കന്മാർക്ക് ഇനിയും മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭയങ്കര ചൂടുണ്ട്, ഞാൻ അതുകൊണ്ട് തന്നെ വേർത്തോണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.